ഞാൻ കുറച്ച് വെള്ളം കുടിച്ച
ഇത് ഞാൻ പറയാനുള്ള ഇന്റർവ്യൂ.
ഇങ്ങനെ പറഞ്ഞു, അർജുൻ്റെ അടുത്ത് പോയി പറയാമോ ചോദിച്ചു. ഞാൻ ആലോചിച്ചു, അടിപൊളിയാണ്.
ഓ പിന്നെ അടിപൊളി. അത് നീ വേണോ?
അത് അത് ഇച്ചിരി കൂടിപ്പോയി.
നിങ്ങളെങ്ങനെ പാലക്കാട് സ്ലാങ്ങുമായിട്ട് ആ പറഞ്ഞു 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 പറഞ്ഞു.
അത് പറഞ്ഞ് തീർക്കാൻ
അല്ല, ഹരിശ്രീ Ashokan ന്റെ മകൻ അഭിനയിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഓ ഇത്രയും പ്രായമുള്ള മോനുണ്ടോ എന്ന് ആദ്യം തോന്നി എനിക്ക് വാസ്തവം.
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് Ashokan ചേട്ടനെ ഇങ്ങനെ സ്ക്രീനിലേക്ക് ഞങ്ങൾ അധികം കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് നല്ല ആക്റ്റീവ് ആവുന്നത്. ആ ഒരു സമയത്ത് ചേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ ഒരു മാളത്തിൽ ഒളിഞ്ഞിരിക്കുകയാണ്.
നിങ്ങൾ നാലുപേരിൽ ആര് ബിഗ് ബോസിൽ പോയാൽ 100 ദിവസം നിൽക്കുമെന്ന് തോന്നുന്നു?
ആരും എല്ലാരും അറിയില്ല. അപ്പൊ ഇതേപോലെ ബിഗ് ബോസിൽ പോയാൽ നടക്കൂല, നമ്മള് ഇറങ്ങിക്കില്ല.
ആ 90 ദിവസം കഴിഞ്ഞാൽ ഞാനൊക്കെ പോയാൽ അടുത്ത ഏതെങ്കിലും പ്രാന്താശുപത്രി കൊണ്ടിട്ടാവും, പിന്നെ നോക്കണ്ട. അല്ലെ പാട്ട് പാടാൻ വേണ്ടിയാണോ കല്യാണം കഴിക്കുന്നത്?
ഓ, കല്യാണം കഴിക്കണം ചേട്ടാ.
പാടാൻ അറിയുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് പാടാം.
അതിപ്പോ നമുക്ക് സ്നേഹമുള്ളവര് പാടിക്കഴിഞ്ഞാ മധുരമായിട്ട് തോന്നുന്നൊക്കെ പറയില്ലേ?
അത് വെറുതെയാണ്.
Welcome to Filmibeat. ഞാൻ ജീബ. ഇന്ന് എന്നോടൊപ്പമുള്ളത് തലവര മൂവിയിലെ ടീമാണ്. Welcome guys.
Thank you.
First തന്നെ ഡയറക്ടറിനോടാണ്. ഈ മൂവീൻ്റെ സോങ് ആയാലും പോസ്റ്റർ ആയാലും ആദ്യം കാണുമ്പം ഏറ്റവും യുണീക്കായിട്ട് തോന്നുന്നത് അതിലെ നായകൻ ഒരു vitiligo ഒരു ആളായാണ് ഉള്ള ആളാണ്. അപ്പം ആ ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് വന്നത്? കാരണം മുന്നുള്ള മൂവീസ് എല്ലാം കുറേ ഇങ്ങനെ സോഷ്യലി റെലവെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച മൂവീസ് ആയിരുന്നല്ലോ. അപ്പം ഇതിലും എങ്ങനെയാണ്?
ഇല്ല, ക്യാരക്ടർ ബേസിക്കലി വന്നത് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത് ദീപക് എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ഫേസ് ഇങ്ങനെ പഗ് പോലെ എന്ന് പറഞ്ഞിട്ട് അവനെല്ലാവരും പഗ് പഗ് എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഒരു തോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രൊഡ്യൂസർ ഷെബിൻ ബക്കറിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ ഫേസ് ഉള്ള ഒരാളിനെ എങ്ങനെ കാസ്റ്റ് ചെയ്യാൻ പറ്റും, വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ഇത് ആലോചിച്ചുകൊണ്ടിരിക്കാൻ എന്തിലേക്ക് പ്ലേസ് ചെയ്യാന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് ഒരു തമിഴ് ഫാമിലി ഉണ്ടായിരുന്നു. ഒരു 7ാം ക്ലാസ് പഠിക്കുന്ന പയ്യനും അവൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ പയ്യൻ്റെ കാലിലേക്ക് നോക്കിയപ്പോൾ ഞാൻ vitiligo കണ്ടു. അപ്പം ഞാനിങ്ങനെ ചുമ്മാ പുള്ളിക്കാരനോട് ചോദിച്ചു, എന്താ സംഭവം, എങ്ങനെയാണ്? അപ്പോൾ അവനെന്തോ 3ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ ചുമ്മാ ചോദിച്ചു, ക്ലാസ്സിൽ പിള്ളേരൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ടീവ് ആണോ, കളിയാക്കലുണ്ടോ ചോദിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞു, തമിഴിലാണ് പറഞ്ഞു, ഞാൻ താൻ സേട്ടെ, ഞാനാണ് മറ്റുള്ളവനെ കളിയാക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര രസമായി തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ vitiligo എന്നുള്ള ആളിനെ ഇതിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് ഈ സ്റ്റോറിയിലേക്ക് എത്തുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഇനീഷ്യൽ തോട്ട്.
അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ മൂവിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഇല്ല, ഇതിനെക്കുറിച്ച് മാത്രമല്ല മൂവിയിൽ സംസാരിക്കുന്നത്. നമ്മൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെ വെച്ച് നോർമലൈസ് ആക്കി കൊണ്ടുപോകുന്നേ ഉള്ളൂ. കൂട്ടത്തിൽ ഒരാളായിട്ട് തന്നെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇയാൾ ഇതുപോലെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അയാളുടെ ഇമോഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇയാൾക്ക് മറ്റുള്ള ക്യാരക്ടറിനോടും എന്താ മറ്റുള്ള ക്യാരക്ടേഴ്സിൻ്റെ സ്റ്റോറീസും എല്ലാം ഉണ്ട്. ഇത് മാത്രമല്ല സിനിമയിൽ വരുന്നത്, അയാളുടെ ഒരു ലൈഫ് ജേണിയാണ്. അപ്പോൾ അയാൾ കണ്ടുമുട്ടുന്ന ആളുകളുണ്ട്, അയാളുടെ അച്ഛൻ, അമ്മ, കാമുകി, ഫ്രണ്ട്സ്, എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്ത് പോകുന്നുണ്ട്.
അർജുൻ ചേട്ടൻ എങ്ങനെയാ ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ തോന്നിയത് ഫസ്റ്റ് ടൈം? കാരണം ഇത് കോമൺ ആയിട്ടുള്ളതല്ലല്ലോ. ഇപ്പോൾ ഒരു സിംപ്ലി ഒരു പാടുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ അയ്യോ ഈ പാട് എവിടെ നിന്നാ അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരുള്ള സമൂഹത്തിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ നായകവേഷം ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാ തോന്നുന്നത്?
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ആക്ടർ പുതിയൊരു പരിപാടി എന്നുള്ള രീതിയിലേക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് ഈ ക്യാരക്ടർ എടുക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷെ ആദ്യം കഥയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ആസ് എ നോവൽ ക്യാരക്ടറായിട്ട് പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ ഒരു പ്രത്യേകതയോടെ കാണുന്നില്ലല്ലോ, നോർമൽ ഹ്യൂമൻ ബീങ് തന്നെയാണ്. പക്ഷെ എനിക്ക് ലുക്ക് ടെസ്റ്റിന് സമയത്ത് ഈ പാച്ച് ഇട്ടതിന് ശേഷം ഞാൻ മിററിലേക്ക് നോക്കുമ്പോൾ ചെറുതായിട്ടുള്ളിൽ ചെറിയ സാധനം ഇങ്ങനെ പൊട്ടി. അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു അസുഖം അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ഒരാൾക്ക് എന്തായിരിക്കും അവരുടെ ഫീല് എന്നുള്ളത് പേഴ്സണലി ചെറുതായിട്ടൊന്ന് എനിക്കിങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്നുള്ള സംഭവം.
എന്തായിരിക്കും ഫീൽ ചെയ്യുക?
പിന്നെ ആക്ച്വലി എൻ്റെ ഈ പടം ഷൂട്ട് ചെയ്ത ആൾക്കാർ വേറെ ലൊക്കേഷനിൽ വരുമ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ എന്നെ ഈ പാടില്ലാണ്ട് കണ്ടിട്ട് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണതാണ്. കാരണം 10-40 ദിവസം ആ ഒരു പാട് വെച്ച് കണ്ടു കണ്ട് അവർ യൂസ് ചെയ്യും, ഞാൻ യൂസ് ചെയ്യും, എല്ലാവരും യൂസ് ചെയ്യും.
അത്രയ്ക്ക് ഇതായി.
അപ്പൊ വേറെ ലൊക്കേഷനിലേക്ക് ഇതിന്റെ ക്യാമറ വന്നപ്പോഴേക്കും അനുജ് വന്നപ്പോ എനിക്ക് ആ പാച്ചിലാണ് ഇതിനെ കാണാൻ പറ്റണില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പൊ അത് ആസ് ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പൊ ഇനീഷ്യലി ഇങ്ങനത്തെ ഒരു വിഷയമൊക്കെ ആൾക്കാർക്ക് ഉണ്ടാകുമ്പോൾ എന്തായാലും ഒരു ഡാർക്ക് ഫേസ് അല്ലെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവും എന്നുള്ളൊരു ചിന്ത എനിക്ക് അതിൽ കിട്ടി. പിന്നെ അഖിലിനെ വിളിച്ചിട്ട് പറഞ്ഞു അച്ഛനത് മേക്കപ്പ് ഇട്ടപ്പോ ആക്ച്വലി എൻ്റെ കയ്യിൽ നിന്ന് എനിക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റി. പിന്നെ അഖിൽ പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോ എങ്ങനെ പിടിക്കണം ഈ ക്യാരക്ടർ, ഭയങ്കര ഇൻസെക്യൂർഡ് ആയിരിക്കും അല്ലെങ്കിൽ ഭയങ്കര ഓപ്പൺ അപ്പ് നോർമൽ അല്ലെങ്കിൽ ഇതൊരു ചില്ലായിട്ട് കൊണ്ട് നടക്കുന്ന മച്ചാനായിരിക്കും. ഇല്ല, എനിക്കിതൊരു പ്രശ്നമേ അല്ല, അതിനെപ്പറ്റി ചിന്തിക്കാറില്ല, ആ പ്രശ്നമൊക്കെ ചെറുപ്പത്തിൽ കഴിഞ്ഞതായിരിക്കും, അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ പോണൊരു മച്ചാനായിട്ട് പിടിക്കാൻ പറഞ്ഞു. പിന്നെ എന്നാലും ചെറിയ ഇൻസെക്യൂരിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഫുൾ ബട്ടണും ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് ചില്ല് ചെയ്ത് നടക്കണം.
Ashokan ചേട്ടൻ സിനിമയിലേക്ക് വന്നു, സിനിമയുടെ കഥ ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്താ തോന്നിയത്?
ആദ്യം കഥ എന്ന് പറയുന്നത് അഖിലാണ്. അഖിലും നമ്മുടെ കൺട്രോളർ അലക്സ് കൂടാണ്.
അലക്സേഷനോ?
അല്ല, അതിന്റെ ഡീറ്റെയിൽസ് ആദ്യമേ എന്നോട് പറഞ്ഞു കഥയുടെ. സാധാരണ കാണുന്ന ഒരു അച്ഛൻ അമ്മ മക്കൾ എന്നുള്ള ലെവലിലുള്ള സംഭവങ്ങളല്ല എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ചെയ്യാനുള്ള താല്പര്യം ഉണ്ടായത്.
അപ്പൊ ചേട്ടന്റെ ക്യാരക്ടറിന്റെ സ്വഭാവം സിനിമയിൽ എങ്ങനെയുള്ളതാണ്?
സിനിമയിലെ ഒരു വളരെ സോഫ്റ്റായിട്ട് അങ്ങനെ വലിയ ഒന്നിനും ഒരു സീരിയസ്നെസ് കൊടുക്കാത്തൊരു ക്യാരക്ടർ അല്ലേ?
അതെ.
പ്രത്യേകിച്ച് ഒന്നിനും ഒരു കൂടുതൽ സീരിയസ്നെസ്സോ അങ്ങനെ ഒന്നുമുള്ള ഒരു വളരെ ജീവിതത്തിൽ വളരെ അങ്ങനെ വലിയൊരു റെസ്പോൺസിബിലിറ്റി ഒന്നും ഇല്ലാത്ത ഒരു കഥാപാത്രം എന്ന് പറയാം. പക്ഷെ അതിന്റെ സസ്പെൻസും കാര്യം കൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ട് പോകുന്നതോറുണ്ട്. എല്ലാം നമുക്കിതിപ്പോ പറയാൻ പറ്റുന്നില്ല, അല്ലേ? അങ്ങനെ പറയുന്ന കഥ പറയേണ്ടി വരും. പക്ഷേ അത് ലവബിളായിട്ടൊരു അച്ഛനാണ്. അങ്ങനെ മകന്റെ കാര്യങ്ങൾക്ക് എല്ലാം വളരെ സൈലന്റായിട്ട് നല്ല കാര്യം പെട്ടുകൊണ്ടിരിക്കുന്നു. അമ്മ വളരെ സ്ട്രിക്റ്റ് ആണ് അല്ലേ?
അതെ അതെ അതെ.
അത്രയ്ക്കെല്ലാം പറയാൻ പറ്റുള്ളൂ.
അതാണ് അച്ഛൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരാൾ. ആ കഥയിലൊക്കെ പിന്നെ കുറച്ച് സീരിയസ് കാര്യങ്ങളിലൊക്കെ പിന്നെ പോകുന്നതാണ് എൻ്റെ ഒരു വഴിത്തിരിവെന്ന് പറയുന്നത്.
Revathy നെ കുറിച്ച് ഇങ്ങനെ കേട്ടത് മാലാർ മിസ്സിന് ശേഷം തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന് ഒരു ഓളം ഉണ്ടാക്കാൻ പോകുന്ന ഒരാളെന്നാണ്. അപ്പൊ ഒരു ഓളം ഉണ്ടാക്കും,
അറിയില്ല, ഇത് സിനിമ കഴിഞ്ഞിട്ട് അറിയും.
അപ്പോഴത് തലവര അല്ലേ?
ഹോപ്പ്ഫുള്ളി. അതെ അതെ, അറിയില്ല, ഹോപ്പ്ഫുള്ളി.
തലവര മാറോ ഇല്ല? എങ്ങനെ ഉണ്ടായിരുന്നു മൂവിയില് വന്ന് ആക്ട് ചെയ്തിട്ട്? കാരണം ഫസ്റ്റ് മലയാളം മൂവി അല്ലേ?
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന്?
അടിപൊളിയായിരുന്നു. ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആസ് എ ഹോൾ എനിക്ക് ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഫുൾഫില്ലിംഗ് ആയിട്ട് തോന്നിയ ഒരു എക്സ്പീരിയൻസ് ആണ്. കുറേ പഠിക്കാൻ പറ്റി. എല്ലാവരും ഡിഫറെൻറ്റ് വേസ് ഓഫ് ലൈഫ് എന്നല്ലേ. സോ എനിക്ക് കുറേ പഠിക്കാൻ പറ്റി. കുറേ ഇൻഫാക്ട് അഖിലിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഭയങ്കര ഈസി ആയിരുന്നു. കാരണം ഭയങ്കര ഈസി ആയിട്ട് സംസാരിക്കാം അഖിലിൻ്റെ അടുത്ത്. So very nice experience.
Arjun ചേട്ടൻ്റെ ആറാമത്തെ പറഞ്ഞോളൂ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ടെ, അതിൻ്റെ കുറയ്ക്കാൻ ഈസിയാന്ന് പറഞ്ഞു.
ആ
ഞാൻ കുറച്ച് വെള്ളം കുടിച്ചാ
അന്ന് വെള്ളം കുടിച്ച എന്താ?
അല്ലല്ല, ഞാനും കുളിച്ചു, പക്ഷേ ലൈക്ക് സംസാരിക്കുന്നത്.
ഈ ഇപ്പൊ ഇരിക്കുന്ന കാണുന്ന ആളൊന്നുമല്ല.
ഇപ്പൊ പാമ്പോലെ ഇരിക്കുന്നതല്ല.
പാവ ഇരിക്കുന്നെങ്കിലും ഒരു അതിന് ഒരു 95 പ്രാവശ്യം എടുത്താലേ ഓക്കെ പറയത്തുള്ളൂ.
ആ ഓ, കുറച്ച് ടേക്ക് എടുത്ത് കഷ്ടപ്പെടിച്ചു.
നമ്മളെ ശരിക്കിട്ട് പിഴിച്ചു കളയും.
ഓ
ആ, എല്ലാവരും ഓക്കെ.
അല്ല, അഖിലിന് സാറ്റിസ്ഫൈ ആവുന്ന ഒരു അഖിൽ ഇല്ലടോ, ഇത് സെറ്റ് ആയിട്ടില്ല,
ഉം
അല്ല, ഞാനത് എക്സറേറ്റ് ചെയ്ത്
ഇങ്ങനെയല്ല അങ്ങനെയല്ല.
ആ
പറഞ്ഞതാണ്, അങ്ങനല്ല. പക്ഷെ അഖിലിന്റെ വെറുതെ പറയുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും അഖിലിന്റെ പെർഫെക്ഷൻ ഒരു വലിയ കാര്യമാണ്.
ഉം
അങ്ങനെ അഖിലിന് എന്താ വേണ്ടതെന്നുള്ളത് വളരെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് നമ്മളെ കൊണ്ട് ആ ട്രാക്കിലെ കൊണ്ടുവരും. അതാണ് സാധാരണ ഒരു പറയുമ്പോൾ അത് കരയാണെങ്കിൽ കരഞ്ഞാൽ ശരിയാവില്ലല്ലോ, ചിരിക്കുകയാണെങ്കിൽ ശരിയല്ല.
ഉം
ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഒരുപാട് വേരിയേഷൻ സംഭവങ്ങളുണ്ടല്ലോ.
എല്ലാത്തിനും ഒരു ഡയറക്ടറിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു.
ഞാനൊരു അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അത് നല്ലതാണത്. അത് നമ്മളെ ആക്ടറെ സംബന്ധിച്ചും അത് വളരെ പ്രയോജനം ചെയ്യും.
ഉം
ഒരുപാട് മേഖലകളിലെ പല രീതിയിലൊക്കെ നമുക്കത് അറിയാനൊക്കെ സാധിക്കും.
ഉം നിങ്ങളെ തന്നെ എൻഹാൻസ് ചെയ്യാൻ സഹായിച്ചു.
അതെ അതെ, അങ്ങനെയല്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നൊക്കെ നമുക്കും ആക്ടേഴ്സിനും അത് ബോധ്യമാവും.
ഉം ഉം
അതാ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. വേറെ
ഓക്കെ, അർജുൻ ചേട്ടൻ്റെ അഞ്ചാമത്തെ ആറാമത്തെ ഈ വർഷത്തെ തന്നെ സിനിമയാണ്. അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു. തലവര ഒരു ഹിറ്റാവുമെന്നാണ് അങ്ങനെ വിചാരിക്കുന്നത്.
അഞ്ചാമത്തെ ആറാമത്തെ സിനിമയാണ് ചിരിച്ചപ്പോ എനിക്ക് മനസ്സിലായി ചീത്ത.
അല്ല, അങ്ങനെയല്ല, അടുപ്പിച്ചടുപ്പിച്ച് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നു.
അടുപ്പിച്ച്
ഇത് ഇപ്പോ സുമതി വളവ് വന്നു. അതിനും എനിക്ക് സന്തോഷമുണ്ട് തിയേറ്ററിൽ കാണുമ്പോൾ.
അല്ല, അങ്ങനെ അടുപ്പിച്ച് വരുന്നതിന് അത് ഇഷ്ടമല്ലേ? അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു?
അല്ല, എനിക്ക് സന്തോഷം ഇല്ല, ഒരു കുഴപ്പമില്ല, സന്തോഷം, വലിയ സന്തോഷം. അപ്പൊ അടുത്ത
അതിനുമുമ്പ് എപ്പോഴാ വന്നത്? അതിനുമുമ്പ് ഏതായിരുന്നു?
ഇതല്ലേ? ആ ഞാൻ നോക്കോട്ടെ.
അഭിലാഷാണ്.
ഇല്ല ഇല്ല ഇല്ല, പെട്ടെന്ന് ചോദിക്കുമ്പോ നമ്മള് റൊമാൻസ് എന്ന് സ്വന്തം മാർച്ച് ആ ഒരു സമയത്തല്ലായിരുന്നോ?
അതെപ്പോ എന്തായിരുന്നത്?
ആ അടുപ്പിച്ച്.
ഇതിപ്പോ എത്രയായി?
എന്നാൽ ഈ വർഷം തന്നെ വന്നെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
ഈ വർഷം അടുപ്പിച്ചടുപ്പിച്ചെന്ന് പറഞ്ഞ
ഈ വർഷം തന്നെ വന്നെന്നാ ഞാൻ ഉദ്ദേശിച്ചത്. സന്തോഷമുള്ള കാര്യമല്ലേ അത്?
ചിരി കാണാൻ
അടുപ്പിച്ച്
അടിച്ചാൽ
അങ്ങനെയാണ്.
അല്ല, നമ്മള് സന്തോഷം കൊണ്ടത് പറയണേ.
അല്ല, എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾ രണ്ടുപേർക്ക് പറഞ്ഞാലേ ഞാൻ ഹാപ്പിയാണ്.
ആ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ
കാരണം ഒരു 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 ചെറിയ സീനിൽ പോലും അഭിനയിക്കാൻ കൊതിച്ചിരുന്ന ആളിപ്പോ ഇത്ര 6 പടം ഒരു വർഷം ഇറക്കി.
അത് വലിയ സംഭവമല്ലേ?
ആ, അത് വലിയ കാര്യ.
അത് മോശവും പറയാനുള്ള ഒരു പടത്തിനെ പറ്റി ആരും
ഇല്ല, പറഞ്ഞില്ല. അതാ പറഞ്ഞെ.
നല്ല കാര്യമല്ലേ.
അപ്പൊ തലവര വരുമ്പം എന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചേ.
സാധാരണ എല്ലാ പടം ഇറങ്ങുന്ന പോലെ തന്നെയുള്ള ടെൻഷനും സന്തോഷം തന്നെ.
ആ, വേറൊന്നും എക്സ്ട്രാ
വേറെ പ്രത്യേകിച്ച് ഇല്ല ഞാൻ പറയാനുള്ള ഇന്റർവ്യൂവിൽ
അങ്ങനെ പറയല്ലേ.
ഇല്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞ ഭയങ്കര ഒരു കുറച്ചധികം പണിയെടുത്തൊരു പടമാണ് ബ്രഹ്മയുഗത്തിന് ശേഷം ഓസ്ലറിന് ശേഷം ഒരു ക്യാരക്ടർ പരിപാടി ആയിട്ട് ചെയ്തൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് ചെയ്തൊരു പടമാണ് തലവര. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള സ്പെഷ്യൽ പ്ലേസ് എപ്പോഴും മനസ്സിലുണ്ട്. അപ്പോൾ ഇത് ആൾക്കാർ കാണണം എന്ന് അത്രയും കൊതിക്കുന്ന ഒരു സിനിമയാണ്. ബാക്കിയൊന്നും അങ്ങനെ നല്ലതെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷെ എന്നാലും ഇത് തുറമുഖം തന്നെ പടത്തില് അഭിനയിച്ചിട്ട് ഭയങ്കര ലാഗി കുറെ വർഷം ശേഷമാണ് പടം ഇറങ്ങുന്നത്. അപ്പൊ അത് ആൾക്കാർ അധികം ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഈ പടത്തിന് വരരുത് എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പടമാണ് തലവര. അപ്പൊ മാക്സിമം നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ പടം റീച്ച് ചെയ്യാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷെ തുറമുഖം വളരെ നല്ല സിനിമയായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇതിന് പോയി കണ്ട Cinema.
Thank you. അപ്പൊ അതാണ് ഇതിപ്പോ എല്ലാരും അധികം ആൾക്കാരൊന്നും കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അപ്പൊ അർജുനെ ഈ ഒരു ക്യാരക്ടറിലേക്ക് അർജുൻ തന്നെ വേണം കാസ്റ്റ് ചെയ്യാനെന്ന് തോന്നിയത്?
അത് തന്നെ വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അതിലേക്ക് എത്തില്ല.
അല്ല, എന്നാലും എത്തിയില്ലേ ഈ ഒരു ക്യാരക്ടർ?
ബേസിക്കലി നമ്മളൊരു കഥ എഴുതുന്ന സമയത്ത് അങ്ങനെ എല്ലാ കാസ്റ്റുകളും മൈൻഡ് കണ്ടിട്ട് അല്ല നമ്മളെപ്പോഴും കഥ എഴുതുന്നത്. നമ്മളത് ഓപ്പൺ ആക്കി ഇടും. അല്ലെങ്കിൽ എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സംഭവത്തിൽ പോയി സ്റ്റക്ക് ആവരുതെന്നുണ്ട്. എന്നിട്ട് നമ്മൾ കാസ്റ്റിങ്ങിലേക്ക് വരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് ഓപ്ഷൻ പറയും. ഷെബിനൊക്കെ ഭയങ്കര രസമായിട്ട് ക്രിയേറ്റീവ് കാര്യങ്ങളിൽ ഇൻപുട്ട് തരുന്ന ഒരാളാണ് പുള്ളി. ഇങ്ങനെ പറഞ്ഞു അർജുൻ്റെ അടുത്ത് പോയി പറയാമോ ചോദിച്ചു. ഞാൻ ആലോചിച്ച് പോയി, അടിപൊളിയാണ്.
ഓ പിന്നെ അടിപൊളി. അത് നീ പറഞ്ഞു വേണോ?
അത് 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 ഇച്ചിരി കൂടിപ്പോയി.
അല്ല, നമ്മൾ ആലോചിക്കും, ഒബ്വിയസ്ലി ആലോചിക്കും അത് വർക്കാവോ, എല്ലാ ആംഗിൾസും വരുമോ, എല്ലാ ആംഗിളിലേക്കും സെറ്റ് ആവുമോ എന്നൊക്കെ നോക്കി ഞാൻ അർജുനടുത്ത് പോയി കഥ പറയും. ഈ കഥ പറയുന്ന മൊമെന്റിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പൊ അർജുനടുത്താണ് കഥ പറയുന്നെങ്കിൽ ഞാൻ അയാളുടെ മനസ്സിൽ കണ്ടിട്ടായിരിക്കും കഥ പറഞ്ഞു പോകുക. കഥ പറഞ്ഞ് അവസാനിക്കുമ്പോൾ ചിലപ്പോൾ ഇത് പണി വർക്കാവില്ലെങ്കിൽ ഞാൻ എന്തായാലും പ്രൊഡക്ഷൻ സൈഡിൽ പറയും. പക്ഷെ എനിക്ക് പറഞ്ഞു പോയപ്പോൾ എനിക്ക് ഇയാളെ കിട്ടിയായിരുന്നു. ഈ ഒരു അർജുനെ വെച്ച് പോയി കഴിഞ്ഞാൽ അത് സെറ്റാവുമെന്ന് എനിക്കൊരു തോന്നൽ വന്നു. അങ്ങനെയാണ് ഞാനും അതിലേക്ക് ഇന്നാവുന്നത്.
ഞാൻ കേട്ട സമയത്ത് തന്നെ പോണതിന് മുമ്പ് തന്നെ തീർക്കുന്നതിന് മുമ്പ് ഡിസൈഡ് ചെയ്ത് ഈ പടം ചെയ്യണം.
അപ്പം തന്നെ
തീർച്ചയായിട്ടും. അപ്പൊ ഇറങ്ങിയപ്പോ തന്നെ ഞാൻ അലക്സേട്ടനെ വിളിച്ച് പറഞ്ഞു, അലക്സേട്ടൻ ഇത് സെറ്റാണ്, ബാക്കി അവൻ ഓക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യാം. ഓക്കെ.
പിന്നെ അർജുൻ, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളും ഭയങ്കര ഇന്നാണ്, എന്നാലും അർജുൻ ഭയങ്കര ഇന്നായിരുന്നു ഈ പരിപാടിയിൽ. ഇപ്പൊ നമ്മൾ സെറ്റിൽ നമുക്ക് റഷ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്ന സമയത്തും അർജുൻ ആ ക്യാരക്ടർ പിടിച്ച്, അർജുൻ മാത്രമല്ല, എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാസ്റ്റ് ചെയ്ത ഒട്ടുമിക്ക ആൾക്കാരും എനിക്ക് പെർഫോമൻസ് വൈസ് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ
ഞാൻ ആ കാര്യം ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും സുഖം നമുക്ക് അഖിൽ പറയാൻ കാരണം നമുക്ക് അധികം ഇൻപുട്ടിലേക്ക് കൊടുക്കണം.
ഉം.
നമുക്ക് ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഇംപ്രൂവൈസ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽഡ് ആയിട്ട് അഖിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് ആ നറേഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട് പ്രോപ്പറായിട്ട്. വന്ന് നിൽക്കുന്നതും നമ്മൾ നോക്കുന്നതും നമ്മൾ ഡയലോഗ് പറയണതിന്റെ ഒരു ബ്രേക്കും ആ ഒരു സ്ലാങ്ങിന്റെ രീതി അടക്കം പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഈസിയാണ് അഭിനയിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും നീറ്റ് സുഖമായിട്ട് ചെയ്യാൻ പറ്റിയതും. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ 5 ദിവസം മുമ്പ് വന്നിട്ട് ഈ നാടും പരിപാടിയൊക്കെ ആയിട്ട് സെറ്റാക്കി സിങ്കായി ഫുഡടി സ്ലാങ് പിടുത്തം അങ്ങനെ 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 ഇതിൽ പൊടിയുന്നൊരു ക്യാരക്ടർ അവൻ
ഫുൾ
ഉം.
പാലക്കാട്ടുകാരനാണ്.
ഉം.
ഇപ്പൊ എല്ലാ ഗ്യാങ്ങിലും ഏറ്റവും ഇളയ ഒരുത്തനുണ്ടാവും കോളേജിൽ പഠിക്കണം, ക്ലാസ് കട്ട് ചെയ്ത് ചേട്ടന്മാരുടെ കൂടെ അലമ്പി കിടക്കണം, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. അവൻ പാലക്കാട്ടുകാരൻ.
ഉം.
അപ്പൊ അവനെ പിടിച്ച് ഞങ്ങളെ കൂട്ടത്തിൽ അങ്ങ് ഇരുത്തി ഫുൾ ടൈം.
അപ്പൊ നിങ്ങളെങ്ങനെ പാലക്കാട് സ്ലാങ്ങുമായിട്ട്?
അത് പറഞ്ഞ് തീർക്കാൻ
ആ, പറഞ്ഞു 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 പറഞ്ഞു.
അവനാ പാലക്കാട്ടുകാരനായിട്ട് അവന് പാലക്കാട് സ്ലാങ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൂട്ടത്തിൽ ഇരുത്തി 5 ദിവസം ഇവനായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് മാക്സിമം അത് പഠിക്കാൻ ശ്രമിച്ചു.
ഉം.
എത്രത്തോളം പടത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിയില്ല.
അറിയില്ല.
ഇപ്പൊ ചേട്ടൻ ഹരിശ്രീ അശോക് ചേട്ടൻ്റെ കൂടെയൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുള്ള നിങ്ങൾ കോവർക്കറായിട്ടുള്ള ആളാണ്. അപ്പോൾ ആളുടെ മോൻ്റെ കൂടെ അഭിനയിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തെങ്കിലും മാനറിസംസ് പെട്ടെന്ന് കാണുമ്പം തോന്നിയോ, അങ്ങനെ എന്തെങ്കിലും?
അല്ല, അങ്ങനെ ഒന്നുമില്ല. അല്ല, ഹരിശ്രീ Ashokan ഓട് എത്രയോ വർഷങ്ങൾക്ക് അഭിനയിച്ചിട്ടുണ്ട് ഞങ്ങൾ ഒരുമിച്ച്. അല്ല, ഹരിശ്രീ Ashokan ന്റെ മകൻ അഭിനയിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഓ ഇത്രയും പ്രായമുള്ള മോനുണ്ടോ എന്ന് ആദ്യം തോന്നി എനിക്ക് വാസ്തവത്തിൽ ആദ്യം. അതാണ് ഞാൻ ആ പടം കണ്ടത്. മറ്റേ നിങ്ങളെ
രോമാഞ്ചമാണ്.
ഉം.
രോമാഞ്ചമാണ് ഞാൻ കാണുന്നത്. അതിൽ ആദ്യ പടമല്ലേ,
ഇല്ല, ആദ്യം പറവ രോമാഞ്ചം.
അത് ഞാൻ കണ്ടിട്ടില്ല.
ആ പറവ.
പക്ഷേ ഈ രോമാഞ്ചമാണ് നമുക്ക് രോമാഞ്ചം ഉണ്ടാക്കിയത്. അങ്ങനെ അല്ല, ഇപ്പം നമ്മളിപ്പോൾ വരുന്ന യങ്സ്റ്റേഴ്സിൻ്റെ മിക്കവാറും എല്ലാവരും കൂടെ ഞാൻ അഭിനയിക്കുന്നുണ്ട്.
ഉം.
അത് ഒരാക്ടർക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ കംഫർട്ടബിൾ ആയിരിക്കുക എന്നുള്ളതാണ്. അതെനിക്ക് സോഫാർ എനിക്ക് അങ്ങനെ കംഫർട്ടബിളായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഉം.
അങ്ങനെ എല്ലാവരും അങ്ങനെയല്ലേ ഇരിക്കുക, എല്ലാവരും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, ഉള്ള കാര്യം പറയാൻ പറ്റില്ല, കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. പിന്നെ ഈ സെറ്റ് തന്നെ വളരെ കംഫർട്ടബിളായിരുന്നു.
ഉം.
വളരെ ഒതുങ്ങിയ ഒരു സെറ്റാണ്, ഫുൾ ഫ്രീഡം ഉണ്ടായിരുന്നു.
ഉം.
എല്ലാം കൊണ്ടും വളരെ എൻ്റെ ക്യാരക്ടറും എനിക്കിഷ്ടമായി. പിന്നെ അഖിലിൻ്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമുക്ക് തരുന്ന അറിവുകൾ കാര്യങ്ങൾ അതൊക്കെ വളരെ പ്രാധാന്യം തന്നെയാണ്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ചിലപ്പോൾ ഒരുപാട് അഗ്രസീവ് ടേക്ക് എടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യം എന്താണ്. എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാണ് കേട്ടോ.
ഉം.
അതുപോലെ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയ ഒരു ക്യാരക്ടറും സിനിമയെ കുറിച്ചും ഒക്കെ കൂടുതൽ അറിയില്ലെങ്കിൽ ശരി, കണ്ടിടത്തോളം ഒരു നല്ല സിനിമയാണെന്നുള്ളതാണ്.
ഉം.
കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് സിനിമ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
എന്നാണ് നമ്മുടെ വിശ്വാസം.
അർജുൻ്റെ രോമാഞ്ചം ക്യാരക്ടറിന്റെ അപ്പൊ ഇഷ്ടമായെന്ന് പറഞ്ഞു. അതിൽ കൂടുതലും ഒരു എക്സ്പ്രഷൻ ആണല്ലോ ഇങ്ങനെ ചിരിച്ച് തലാട്ടുന്ന.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ ടൈമിംഗ് ഒക്കെ കണ്ടപ്പോഴത്തേക്കും എന്താ ഫീൽ ചെയ്ത? പണ്ടത്തെ നിങ്ങളൊക്കെ ഈ ടൈമിംഗ് കോമഡി പറയുന്നതിന്റെ മാസ്റ്റേഴ്സ് ആണല്ലോ.
അയ്യോ അങ്ങനൊന്നുമില്ല. എന്നാ പറയുന്നത്, പിന്നെ അല്ല, എനിക്കത് ഇഷ്ടമായി. ആ അതിനകത്തെ ക്യാരക്ടറും ഈ പെട്ടെന്ന് വന്ന് അങ്ങനെ നിൽക്കുക, നിശ്ചലമായിട്ട് നിൽക്കുക ശ്രമങ്ങളൊക്കെ, അതൊക്കെ അന്ന് ഒരു വളരെ ചേഞ്ചായിട്ട് തോന്നി. നല്ല പ്രത്യേകത ഉണ്ടായിരുന്നു. അത് ഇതെല്ലാം ഇങ്ങനെ പല ഘടകങ്ങൾ ചേരുമ്പോഴേ നമുക്ക് ഒരു ആക്ടിങ്ങിൽ അല്ലെങ്കിൽ ഒരു ആക്ടർക്ക് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. മറ്റു കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ശ്രമങ്ങൾ വരുമ്പോഴേ കിട്ടുകയുള്ളൂ. അപ്പോൾ അത് അന്ന് അത് കാണിക്കുന്നത് വളരെ നല്ല പുതുമയുണ്ടായിരുന്നു. അത് ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടല്ലോ ആ ക്യാരക്ടറും സിനിമയെല്ലാം.
അതെ.
ആണ്.
ഡയറക്ടർ കുറച്ച് ചെറുതായിട്ട് സ്ട്രിക്റ്റ് ആയിരുന്നു. നിങ്ങളെ തന്നെ, സ്ട്രിക്റ്റ് അല്ല, നിങ്ങളെ തന്നെ എൻഹാൻസ് ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്ന് പറഞ്ഞു. ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സീനെന്ന് പറയണ്ട, എന്നാലും സാറ്റിസ്ഫാക്ഷൻ ചെയ്തിട്ട് തോന്നിയ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? സാറ്റിസ്ഫൈഡ് ആണ്.
ഉണ്ട്, പക്ഷെ എനിക്ക് പറയാൻ പറ്റില്ല എന്ത് സീനാണെന്ന്.
ആ.
ലൊക്കേഷൻ പറഞ്ഞോ, കുഴപ്പമില്ല.
നമ്മുടെ സൂപ്പർ മാർക്കറ്റ് സീൻ എനിക്ക്, ഇൻട്രൊഡക്ഷൻ സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ
അത് വെരി വെൽ റിട്ടേൺ ആണ്. ഭയങ്കര ഒരു other super market scene also നല്ലതാണ്. മറ്റേ ലാസ്റ്റത്തെ മിഡിലത്തെ അതും നല്ലതാണ്.
ആ ആ
സോ അതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ.
ചേട്ടൻ്റെ നമ്മൾ പണ്ട് ഇങ്ങനെ ഓർത്തിരിക്കുന്ന ശോഭന മാമൊക്കെ ആയിട്ടുള്ള കുറേ പ്രണയരംഗങ്ങൾ അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് Ashokan ചേട്ടനെ ഇങ്ങനെ സ്ക്രീനിലേക്ക് ഞങ്ങൾ അധികം കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് നല്ല ആക്റ്റീവ് ആവുന്നത്. ആ ഒരു സമയത്ത് ചേട്ടൻ എവിടെയായിരുന്നു?
ഞാൻ ഒരു മാളത്തിൽ ഒളിഞ്ഞിരിക്കുകയാണ്, ഒരു പുനത്തിനകത്ത് കയറി ഇങ്ങനെ രഹസ്യമായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തലയിട്ട് നോക്കും.
ഹൈബർനേഷൻ നോക്ക്, സമയമായില്ല.
ഇതെല്ലാം സിനിമയുടെ ഭാഗങ്ങളാണ്. അത് ഈ പറഞ്ഞ കുറേ വർഷം ഉണ്ടായിരുന്നു. ഒരു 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 മിഡിൽ ഓഫ് 90s 95 ശേഷമുള്ള കുറേ പീരീഡ്. അത് ശരിയാ, ആ ചോദ്യം സ്വാഭാവികമായിട്ട് അംഗീകരിക്കുന്നത്. എവിടെയാന്ന് വെച്ചാൽ വേറെ ചില പരിപാടികളൊക്കെ ഇടയ്ക്ക് ചെയ്തിരുന്നു. അങ്ങനെയാണ് പിന്നെ വീണ്ടും ശരിക്കും പറഞ്ഞാൽ 2006 2006 2007 ഞാനൊരു സെക്കൻഡ് എൻട്രി എന്നുള്ള നിലയിൽ വന്നത്. അങ്ങനെ പടങ്ങൾ ചെയ്തു. പിന്നെ അന്നൊരു ബ്രേക്കായ സിനിമ ടു ഹരിഹർ നഗറാണ്. പിന്നെ അതിനുശേഷം ഇങ്ങനെ ഇങ്ങനെ കുഴപ്പമില്ലാതൊക്കെ അത് തള്ളിയൊക്കെ പോകുന്നു.
നിങ്ങൾക്ക് ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ
ഞാൻ കണ്ടു നേരത്തെ കേൾക്കുന്ന. അപ്പൊ ചേട്ടനോട് ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, നിങ്ങൾ നാലുപേരിൽ ആര് ബിഗ് ബോസിൽ പോയാൽ 100 ദിവസം നിൽക്കുമെന്ന് തോന്നുന്നു?
ആരും എല്ലാരും അറിയില്ല.
ബിഗ് ബോസിൽ
എനിക്ക് താല്പര്യമില്ല.
ഞാൻ പോവില്ല.
അല്ല, ലാലേട്ടനെ ഹോസ്റ്റ് ചെയ്യുന്ന ഷോ ആണല്ലോ.
അല്ല, അതുകൊണ്ടെന്താ, അതൊക്കെ നല്ലത് തന്നെ, നല്ലത് തന്നെ.
ലാലേട്ടനൊക്കെ
അതൊക്കെ അല്ല, ഞാൻ അങ്ങനെയുള്ള ഒരു പരിപാടിക്ക് ഞാൻ പോയി.
എന്നാലും ജസ്റ്റ് നമുക്കിങ്ങനെ ഇമാജിൻ ചെയ്യുകയാണെങ്കിൽ തോന്നുന്നു 100 ദിവസം ഒരു ഇത് അടച്ചിട്ട്
ചിന്തിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റില്ല. ആക്ച്വലി ഇങ്ങനെ ഇപ്പൊ ഈ റൂമിൽ തന്നെ ഇരുന്നാൽ അങ്ങനെ ഇങ്ങനെ ഓടിയെടുക്കും.
ഇന്റർവ്യൂലൊന്നും ഓടാൻ തോന്നുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും കേട്ടപ്പോ തന്നെ ചിന്തിച്ച കാര്യമാണത്. പക്ഷെ അത് പുറത്തൊന്നും കാണിക്കാൻ പറ്റില്ല, നമ്മൾ ഡീസന്റായിട്ട് ഇരിക്കണമല്ലോ. അപ്പൊ ഇതേപോലെ ബിഗ് ബോസിൽ പോയാൽ നടക്കൂല, നമ്മൾ തലയിറങ്ങിക്ക് വിളിച്ചു.
ആ 90 ദിവസം കഴിഞ്ഞാൽ ഞാനൊക്കെ പോയാൽ അടുത്ത ഏതെങ്കിലും പ്രാന്താശുപത്രി കൊണ്ടിട്ടാണ് പിന്നെ നോക്കണ്ട. എനിക്ക് തോന്നുന്നില്ല,
അഖില് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം.
ആ.
അയ്യോ, ഞാൻ കാണാറില്ല. ഞാൻ അങ്ങനെ അത് പ്രിഫർ ചെയ്യാം.
എന്നാലും അങ്ങനെ ഒരു തോട്ടുണ്ടല്ലോ, ഒരു മുറിക്കകത്ത് ആലോചിക്കും, ഒരു മുറിക്കകത്ത് അറിയാത്തൊരു 10-20 പേര്.
സമ്മതിക്കണം കേട്ടോ, പക്ഷെ സമ്മതിക്കണം.
അവിടെ പെയിൻഫുള്ളാണത്.
ഇല്ല, എനിക്ക് പറ്റൂല. എനിക്ക് ഒരാൾ കൂടെ ഇല്ലാതെ, I mean എപ്പോഴും ആരെങ്കിലൊക്കെ ഒരു കമ്പനി ഇല്ലാതെ, അല്ല അതുമല്ല, അങ്ങനെ എനിക്ക് ഒരു സ്പേസിൽ പറ്റൂല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതാ കമ്പനി കാണും, ആ സർവൈവ് ചെയ്യാ. ചേട്ടൻ എന്ത് തോന്നുന്നു? ചേട്ടൻ്റെ കൂടെ ഉള്ള ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ, ജഗദീഷ് ചേട്ടൻ, മുകേഷ് ചേട്ടൻ, അവരൊക്കെ അവരിൽ ആരെങ്കിലും ഒക്കെ പോയി കഴിഞ്ഞാൽ സർവൈവ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ ചോദ്യങ്ങൾക്ക് ഞങ്ങൾ ഈ നാലുപേരും ഒരുമിച്ചാണ് ഉറങ്ങുന്നത്, കഴിക്കുന്നത്, നടക്കുന്നത്.
ഒരു രസമായിരിക്കില്ല.
ഇത് ഒരുപാട് ചോദിക്കുന്നത് നിങ്ങൾ ആ ഗ്യാങ് ഉണ്ടല്ലോ.
തലവരാന്ന് പടം ഓഗസ്റ്റ് 15-ന് വരുന്നുണ്ട്.
ആ അത് ഓഫ് കോഴ്സ് മറന്നിട്ടില്ല, ഇല്ല മറന്നിട്ടില്ല.
വരുന്നുണ്ട്, അതോ ഓർക്കണം.
മറക്കരുതെന്ന് പറയാൻ ബിഗ് ബോസ് വരെ പോയി
തലവരയിൽ നിന്ന്
അത് ഓർമ്മയുണ്ടായോ?
നമ്മൾ.
ഞാനിതിൽ പോവില്ല, ബിഗ് ബോസ് വിളിച്ചാൽ പോവില്ല.
ആ.
പറഞ്ഞു, ഞാൻ അതിന്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു അല്ലേ? അതാണ് എന്റെ കറക്റ്റ്.
ടെൻഷനായി പോകും, പാനിക്കായി പോകും.
അപ്പൊ ഇതൊരു റൊമാൻറ്റിക് സൈഡ് ഓഫ് മൂവിയും കൂടെ ആണല്ലോ. അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ചിട്ടുണ്ട്, which is better. ഞാൻ രണ്ട് ഓപ്ഷൻ തരും, അതിൽ നിങ്ങൾ ഏതാണ് ബെറ്റർ എന്ന് പറയാം. ഓക്കെ, ഫസ്റ്റ്, ഒരു ഡേറ്റ് നൈറ്റിൽ നിങ്ങളുടെ പാർട്ട്ണർ പാട്ട് പാടുന്നതാണോ അതോ നിങ്ങൾ പാട്ട് പാടുന്നതാണോ? നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? രണ്ടും വേണ്ടേ?
ഒരു ലേറ്റ് നൈറ്റിലോ?
ആ, ഡേറ്റ്സ് നൈറ്റ് നിങ്ങൾ പാട്ട് പാടുന്നതാണോ നിങ്ങളുടെ പാർട്ട്ണർ പാട്ട് പാടുന്നതാണോ വേണ്ടത്?
ആ, അല്ല, പാട്ട് പാടാൻ വേണ്ടിയാണോ കല്യാണം കഴിക്കുന്നത്?
ഏ ഓ, കല്യാണം കഴിക്കണം ചേട്ടാ.
ഞാൻ ചോദിക്കട്ടെ, പാടാൻ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് പാടാം.
അതിപ്പോ നമുക്ക് സ്നേഹമുള്ളവര് പാടിക്കഴിഞ്ഞാ മധുരമായിട്ട് തോന്നുന്നൊക്കെ പറയില്ലേ?
ആ വെറുതെയാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ഡേറ്റിനായിട്ടാണ് കല്യാണത്തിന് മുമ്പുള്ള ഡേറ്റിനായിട്ടാണെന്ന് വിളിച്ചു ചോദിക്കണം.
അനുഭവം. ഏത് വേണം എടുക്കാം, ഏത് വേണം എടുക്കാം.
ഇഷ്ടമുള്ള ചേട്ടാ അവര്.
ആ, അവര് പാടിക്കോട്ടെ,
അത്
ഓ
അതാണ് അവര് പാടിക്കോട്ടെ.
മൂഡിനനുസരിച്ച്
ശരി, അടുത്ത് പാർട്ട്ണറിൽ നിന്ന് ഓവറായിട്ടുള്ള അറ്റൻഷൻ വേണോ അതോ ഒട്ടും അറ്റൻഷൻ വേണ്ടേ? Which is better ആണ്? ഇതിൽ നിങ്ങൾക്ക് ഏത് ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
ബാലൻസ്.
ആ
അത് ബാലൻസ് ഒന്നും പറ്റില്ല, ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം.
ബാലൻസ് ആണ് വേണ്ടത്.
നമുക്ക് ഞാൻ ചോദിക്കട്ടെ,
നമുക്ക് ഇഷ്ടമുള്ള വേണ്ടോ?
ഗെയിം which is better അല്ലേ?
നോർമൽ ആയിരിക്കുക അതല്ലേ?
അല്ല, which is
which is better? Nothing is better in that.
Neither.
എന്നാൽ ഇതിലൊരു ഗെയിം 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 ഇതിൽ ഏതാ വേണ്ടത്? രണ്ടും വേണ്ട, എല്ലാം ഇങ്ങനെ തള്ളിക്കളയല്ലേ.
ഗെയിമേ വേണ്ട.
പാർട്ട്ണറുമായിട്ട് സെയിം ടൂത്ത് ബ്രഷ് ഷെയർ ചെയ്യുന്നതാണോ സെയിം സോപ്പ് ഷെയർ ചെയ്യുന്നതാണോ?
എന്റെ മച്ചൻ ആരെഴുതിയ
അത്
അളിയാ, അത് എന്തളിയാ?
ക്വസ്റ്റ്യൻ?
അല്ല, വേറെ ഒന്നും ചോദിച്ചില്ല, ഇതിന് ശേഷം ഒന്നും ചോദിച്ചില്ല.
എന്താണ്? ഏ ഏ എന്താ?
നന്നായി നന്നായി. അല്ല, ഇതിനേക്കാൾ അപ്പുറം ചോദിച്ചില്ലെന്ന്
ഞാൻ
ഇല്ല,
ഞാൻ പറയും.
വേണ്ട, വെക്കണ്ട.
ചിന്തിച്ചു പോയി.
അതാ പുള്ളി
വേണ്ട.
സോ
ഈ കഴിഞ്ഞ 2-3 ക്വസ്റ്റ്യനും ഒന്ന് റിപ്ലൈ തന്നെ ജീവ.
എന്താ റിപ്പീറ്റ് ചെയ്യാനാണോ?
ജീവ റിപ്ലൈ ചെയ്ത
അല്ല, റിപ്ലൈ ജീവയുടെ പോയിന്റ് എന്തായിരിക്കും?
ആ, എനിക്കാണെങ്കിൽ ഒട്ടും അറ്റൻഷൻ തരാത്തായിരിക്കും എനിക്കിഷ്ടം.
അതാണ്
അതാണ്.
ആ അറ്റൻഷൻ വേണ്ട.
ആ, നമ്മൾ ഓവറായിട്ട് ബഗ് ചെയ്യുമ്പോഴത്തേക്കും
അത്
ആ
നമുക്ക് ദേഷ്യം തോന്നില്ലേ?
ഓവറായിട്ടല്ലേ,
അതാ നമ്മൾ പറഞ്ഞത് തന്നെയാണ്.
ആ, അതാ. അല്ല, ഇതില് ഏതാ എടുക്കേണ്ടെന്നല്ലേ നമ്മൾ ചോദിക്കുന്നത്.
നോർമൽ,
Just a game,
normal, normal, ഓവറായിട്ടൊന്നും വേണ്ട.
ഓവറായിട്ടും വേണ്ട, കുറവും വേണ്ട, normal.
game, just a game. Okay, ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിക്കട്ടെ? ഓക്കെ ആണോ?
പിന്നെ ബിഗ് ബോസിൽ പോയി.
ഇല്ല.
ഇനിയിപ്പോ ബിഗ് ബോസ് ഇപ്പൊ ഈസിയാണ്.
ആ, ഇനി ബിഗ് ബോസിൽ പോവാം.
എനിക്ക് വേണ്ട.
ഇത്
ഓക്കെ
ഞങ്ങളുടെ
ഞങ്ങളെ
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇതും കൂടെ കഴിഞ്ഞാൽ തീർന്നു. ഇനി ഞാൻ ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല. എല്ലാ ദിവസവും പാർട്ട്ണറിന്റെ ഫേവറേറ്റ് ഫുഡ് കഴിക്കുന്നതാണോ അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ പാർട്ട്ണറിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതാണോ ബെറ്റർ? നിങ്ങൾക്ക് ഏത് ചൂസ് ചെയ്യാം? രണ്ടും വേണ്ട, അത് രണ്ടും വേണ്ട.
അല്ല, അത് രണ്ടും ചൂസ് ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ നല്ല ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുള്ളൂ.
ഞാൻ എ പിടിക്കാം, അച്ഛൻ ബി പിടിക്കാം.
പരസ്പരം ഒരു
ഞാൻ പാർട്ട്ണർ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
ഞാൻ പാർട്ട്ണറിന് ഫുഡ് വാങ്ങിച്ച് കഴിക്കും. ഓക്കെ,
എന്നിട്ട് ഇത്രയും കിട്ടില്ലേ? ഹാപ്പി ആയോ?
ആ, ഓക്കെ, ഹാപ്പി.
അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോ.
തലവര ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഉണ്ടെന്ന് തോന്നുന്നു.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആണ് കേട്ടോ. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടിട്ട് ഇതാ ഫസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ചേട്ടൻ്റെ വേറെ സിനിമാസ് കണ്ടിട്ടുണ്ടല്ലോ, അതിൽ ഇങ്ങനെ സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഉള്ളത് കൊണ്ട് ഇത് വെച്ച് മെയിനായിട്ടാണോ പോകുന്നത് ഓർ ലൈക്ക്, പക്ഷെ സോങ് വന്നപ്പോഴത്തേക്ക് മനസ്സിലായി ഇതൊരു ഫൺ സാധനമാണ്, ക്യാരക്ടറിന് വലിയ ഇൻസെക്യൂരിറ്റീസ് ഒന്നും ഇല്ല, ആള് ഫണ്ണാണ് എന്നൊക്കെ മനസ്സിലായി. മതിയോ?
ഓക്കെ ഓക്കെ,
ഓക്കെ അല്ലേ?
തലവര പോയി കാണണം കേട്ടോ.
കാണാം.
ഓഫ് കോഴ്സ് കാണും.
ഒറ്റയ്ക്കല്ല, സുഹൃത്തുക്കളും വെച്ചുകൊണ്ട് കാണണം അല്ലേ?
ആ, തീർച്ചയായിട്ടും.
അതല്ലേ ശരി.
അതെ,
ഇനി അടുത്ത തലവര മൂവിയിൽ ഏറ്റവും അട്രാക്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്താ പ്രേക്ഷകർക്ക് തോന്നുന്നു നിങ്ങൾക്ക് തോന്നുന്നത്?
അതിൻ്റെ ആ സ്റ്റോറീൻ്റെ ഫ്രഷ്നെസ് ആയിരിക്കും ഞാൻ കരുതുന്നു. ഇപ്പോൾ സാധാരണക്കാരായ പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യുന്ന ഒരുപാട് മൊമെന്റ്സ് ഉണ്ടാവുന്ന ഒരു സിനിമയായിട്ട് മാറും ഞാൻ പ്രതീക്ഷിക്കുന്നു.
റിലേറ്റബിൾ.
സാധാരണക്കാരുടെ സിനിമയാണ്.
സാധാരണക്കാരൻ്റെ സിനിമയാണ്. ഞാനൊക്കെ പണ്ട് പാലക്കാട്ടിൽ കുറച്ച് കണ്ട ആളുകളും ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട കുറച്ച് ആളുകളും അവരിനെയൊക്കെ മൈൻഡിൽ കണ്ട് എഴുതിയൊരു സിനിമയാണ്. അപ്പം അത് വർക്ക് ആവും ഞാൻ, I mean പ്രേക്ഷകർ കണക്ട് ആവും ഞാൻ പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾക്കോ?
സെയിം. എനിക്ക് ആ സ്ക്രിപ്റ്റാണ് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് തോന്നിയത്. ആ സ്ക്രിപ്റ്റാണ് ഫുൾ മൂവിയും ക്യാരി ചെയ്യുന്നത്. സോ the story.
ഇതിനു മുന്നേ മലയാളത്തിൽ ഓഫേഴ്സ് വന്നിരുന്നോ?
ഓഫേഴ്സ് വന്നിട്ടില്ല ഞാൻ, പക്ഷേ ഓഡിഷൻസ് ചെയ്തിട്ടുണ്ട്.
അതില് തലവര ഫസ്റ്റ് മൂവി ആയതില്
ഭയങ്കര സന്തോഷം, പെർഫെക്റ്റ് ആയിരുന്നു. I think എനിക്ക് അതിന് മുമ്പ് ഓഡിഷൻസിന് കിട്ടാത്തതും മേ ബി ഇത് വരുന്നോണ്ടായിരിക്കും. So believe in destiny. Thalavara, എൻ്റെ തലവര ഇതായിരുന്നു.
അപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഈ തലവര മാറ്റിയ എന്തെങ്കിലും ഇൻസിഡൻസോ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ? തലവര മാറ്റിയ മൂവീസ്, തലവര മാറ്റിയ ക്യാരക്ടേഴ്സ്, അങ്ങനെ എന്തെങ്കിലും?
അല്ല, നേരത്തെയുള്ള സിനിമയിൽ നിന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്.
ആ, ഏതാണെങ്കിലും പറയാം.
തലവര മാറിയ സിനിമ എന്നെ സംബന്ധിച്ച് തലവര എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ അഭിനയിച്ച ആദ്യകാലത്ത് അഭിനയിച്ചത് തന്നെ തലവര മാറിയാണ്. അഭിനയമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാതെ ഞാൻ പാട്ട് പാടാൻ വേണ്ടി ആഗ്രഹിച്ചു നടന്നിട്ട് ഇപ്പുറത്തോട്ട് കൊണ്ട് പിന്നെ വിളിച്ചിട്ടു അങ്ങനെ അങ്ങനെ വന്നുപോയി. എന്റെ തലവര അതെ, നമ്മൾ ഉദ്ദേശിക്കുന്നതല്ലോ ചിലപ്പോൾ നടക്കുന്നത്. ബട്ട് സിനിമ വന്നു, സിനിമയിൽ തന്നെ വന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
അർജുൻ ചേട്ടൻ പറഞ്ഞു, പറ, എങ്ങനെയായിരുന്നു?
പറവ. പറവ ഇതേപോലെ തന്നെ ആദ്യം രണ്ട് പടത്തിൽ അഭിനയിച്ചു. ആ രണ്ട് പടം പൊട്ടി. 3 വർഷം പടം ചെയ്യാണ്ടിരുന്നു. പിന്നെ സിനിമയിൽ തന്നെ ഒരു ഭാഗമായി കാരണം ആക്ടിങ് നമുക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് തോന്നിയപ്പോൾ ഡയറക്ഷൻ സൈഡ് നോക്കാം, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പറവയുടെ കാസ്റ്റിംഗ് കോൾ കണ്ടപ്പോൾ വിളിപ്പിച്ചപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാൻ പറഞ്ഞു. മീറ്റ് ചെയ്തു, അങ്ങനെ നടനായി മാറി.
അഖിൽ ചേട്ടൻ.
ബേസിക്കലി എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് ഷോർട്ട് ഫിലിംസും പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അർച്ചനൻ്റെ പ്രീ പ്രൊഡക്ഷൻ ഇരിക്കുന്ന സമയത്ത് മിന്നൽ മുരളീൻ്റെ ഷൂട്ട് നടക്കുക. അപ്പോൾ ഹരിശ്രീ Ashokan ചേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ ഒരു കുട്ടിക്കാലമുണ്ട്, അത് ചെയ്യുമോ ചോദിച്ചിട്ടൊരു വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചത്, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം, 2 ഷോട്ടോ 3 ഷോട്ടോ അത് കുഴപ്പമില്ല, എന്നാലും എനിക്ക് ഞാൻ ആഗ്രഹിച്ച സാധനത്തിനേക്കാൾ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ ഹരിശ്രീ Ashokan ൻ്റെ ഒരു കുട്ടിക്കാലമൊക്കെ ചെയ്യുക, അതെൻ്റെ ഫസ്റ്റ് സിനിമയാണ്. അത് അത്യാവശ്യം ആ ഒരു ഏരിയ ആൾക്കാർ അത്യാവശ്യം കാണും, റീലൊക്കെ വരികയൊക്കെ ചെയ്തു. അതൊരു ഭയങ്കര തലവരാന്നല്ല പറഞ്ഞത്, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. ഞാൻ അത്രയും ആഗ്രഹിച്ച് കിട്ടിയൊരു സാധനമായിരുന്നു. ആ ഒരു മൊമെൻറ്റ് ഭയങ്കര സ്പെഷ്യൽ മൊമെൻ്റാണ്.
ഇനി മൂവിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇന്ന ഡേറ്റിലായിരുന്നു, കാണാൻ വരണം.
ഓഗസ്റ്റ് 15-ന് Thalavara തിയേറ്ററിലെത്തും.
അതിൽ എത്തും
കാണാൻ വരണം.
എല്ലാവരും
എല്ലാവരും.
എല്ലാവരും.
15-ാം തീയതി കൂലി കണ്ടതിന് അല്ല, 14-ാം തീയതി കൂലി കണ്ടതിന് ശേഷം നമ്മുടെ സിനിമയും കൂടെ കാണുക.
തിയേറ്ററിൽ പോയി കണ്ടാൽ 14-ാം തീയതി കൂലി കണ്ടതിന് ശേഷം
ആ കൂലി കണ്ടെന്റെ ഹാങ് ഓവറിൽ ഇരിക്കുമ്പോഴായിരിക്കും ഇത് വരണത്. അപ്പം പറഞ്ഞു.
അല്ല, ആ പടം ഓടട്ടെ, നമ്മുടെ പടവും ഓടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് കാണുന്നവർ ഞങ്ങളുടെ പടം കൂടെ ഒന്ന് കാണണം എന്നൊരു അഭ്യർത്ഥനയാണ്. അതല്ലേ എൻ്റെ ശരി.
അതെ അതെ അതെ.
ആ, അപ്പൊ അത്രയും ഒരു ആളുടെ പടമല്ലേ അത്?
ആ, തീർച്ചയായിട്ടും.
അത്ര ആൾക്കാരും ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങളുടെ ഈ പാവങ്ങളുടെ പടം കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം.
അതെ, Thalavara നല്ലൊരു കിടുന്ന സിനിമയായി, വലിയ വിജയമായി, എല്ലാവരുടെയും തലവര മാറ്റുന്ന സിനിമയായിട്ട് മാറട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Thank you so much.
Thank you,
Thank you. Thank you.
Thank you, thank you.
thank you.